സ്കൂളെല്ലാം തുറന്നേ, ടീച്ചർ ബാഗെല്ലാം വേങ്ങണം, ബുക്കെല്ലാം വേങ്ങണോ, ക്ലാസ് നല്ല പുറത്തെല്ലാം ഇരുത്തിക്കുന്നു. സ്കൂളിൽ ബാഗ് മേങ്ങില്ല, ബുക്കെല്ലാം മേങ്ങില്ല, പുറത്താക്കാൻ പുറത്തിട്ടിക്കുന്നു.
യൂണിഫോം അല്ല അല്ലേ? ഞാൻ എന്താക്കാനും മക്കളെ, ഞാൻ ഈ കൊച്ചിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് എന്താക്കാൻ, ഞമ്മ ഉപ്പാനോട് പറയാ, ഉപ്പ വരുത്തവ.
ടീച്ചർ പുറത്താക്കുന്നു.
ആ
ടീച്ചർ പുറത്താക്കുന്നു നമ്മളെ.
ടീച്ചർ പുറത്താക്കുന്നു.
ആ അപ്പൊ ഞാൻ ഉപ്പാനോട് പറയും. ഉറക്കമുണ്ടോ?
പൊന്നാരി ബേബി, എന്തായി മക്കളല്ലോ ഇവിടെ നിന്നിട്ടുണ്ട്? എന്ത് കഥ മക്കൾക്ക് ടെൻഷന്?
മക്ക ഭയങ്കര ബേജാറിലുള്ള. സ്കൂളിൽ തുറന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായില്ല, ബാഗില്ല, പെന്നില്ല, യൂണിഫോം ഇല്ല, അന്നെ നിൽക്കാനിരിക്കാനും തമ്പിക്കുന്നില്ല.
ആ
കൂക്കലും വിളിയൂടെ. ഞാൻ ചെല്ലി ഉപ്പ വരുത്ത്, ഉപ്പാനോട് ചെല്ല, ഈ കൊച്ചിലുള്ള എന്നോട് ചെല്ലിയിട്ട് എന്താക്കാന്ന് ഞാൻ ചോദിക്കുന്നവരോട്.
ആയിപ്പോയി, രണ്ടാൾക്കല്ലേ വേണ്ടേ ബാഗും ബുക്കോ?
ആ യൂണിഫോം ആണുണ്ട്.
അപ്പോൾ യൂണിഫോം വേണല്ലോ.
ആ
ഇപ്പോൾ നീ എത്രയല്ലേ പഠിക്കുന്നല്ല?
3, 4, 4, 5.
നീ അഞ്ചില്, നീ നാലില്, ഓന് അഞ്ചിലല്ല.
5.
അപ്പോൾ തൈപ്പാക്കാൻ നോക്കുന്ന, തൈപ്പാക്കിയിട്ട് നമ്മ ആടെ സൈസ് എടുക്കാൻ കൊടുക്കുക. ഫസ്റ്റ് യൂണിഫോം അല്ലേ വേണ്ടേ? ബുക്ക് കഥ വയ്യ അങ്ങനല്ല, ഫസ്റ്റ് യൂണിഫോം അല്ല.
ടീച്ചറിലെ ബാഗ് ബുക്ക് അതെല്ലാം വേങ്ങണം. എന്നിട്ട് ക്ലാസ്സിൽ ആദ്യം.
ആ ഫസ്റ്റ് യൂണിഫോമിലോട്ട് സെറ്റാണ് ഫസ്റ്റ്, അങ്ങനെ പറഞ്ഞതല്ല. ആ അങ്ങനെ ആക്കാമോ?
ഓക്കെ.
വേറെന്ത് ഭായി? അപ്പാ
ഇല്ലാണ്ട് ഇത് BA ഇതാക്കണമെന്നില്ല, പുള്ളറെ ഭാവിയല്ലേ, പുള്ളർക്ക് ഇൻട്രസ്റ്റേ ഇല്ലാന്ന്. ഇങ്ങനെ യൂണിഫോം ഇല്ല, ബാക്കി എല്ലാവരും ബുക്കും നല്ല നല്ല ബാഗും ബ്രാൻഡഡ് ഐറ്റമാണ് your ചെല്ല കൊണ്ടുവരുന്നത്. യോർ ഈ കയ്യിലും കൊട്ടയിലും കൂടി ഓർക്ക് നാം പഠിക്കാനുള്ള താല്പര്യമേ പോയിട്ടുള്ള രണ്ട് മക്കള്.
ഒക്കെ ഇപ്പോൾ 2 മാസം ലീവിലും അടുത്ത മാസം ജൂൺ തുറക്ക് നോക്കൂ.
ആ
പിള്ളേർക്കാ പറഞ്ഞേ പോവാന് സ്കൂളിലേക്ക് തുറന്നിട്ടാണല്ലോ. ഇല്ലാണ്ട് ഇപ്പോൾ 2 മാസം ജൂൺ കഴിഞ്ഞപ്പാട് മടി പിടിച്ച് പോണാ വേണ്ടേന്ന് അങ്ങനെ ഉണ്ട്.
ആ
ഇപ്പോൾ നീ എന്താക്കണോ ബേബി? പിള്ളേരെ നല്ല നേരെ പഠിപ്പിക്കുന്ന കട്ടക്ക് എല്ലാം ആക്കിയിട്ട് കൊടുക്കണോ? ഇല്ല പുള്ള പഠിക്കാതെ നാലാം സൈഡായി പോകും. അത് പിള്ളേർക്ക് ഇപ്പോൾ യൂണിഫോമിൻ്റെ ഞാൻ അവിടെ ബജാർക്ക് പോയിട്ട് രണ്ട് സ്കൂളിൻ്റെ കളറിൻ്റെ യൂണിഫോം എടുത്തോണ്ട് വരുന്നു.
സുൽസല്ല അരമനാലടാ ഞാൻ അന്നെടുത്ത നല്ല ഉള്ളത്
നമ്മ മുബാറക്.
മുബാറക്കാണ് നല്ല ഉള്ളത്. അവിടെ നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്. ബാക്കി അപ്പുറത്തെ ബി 5-6 മാസം ആകുമ്പോൾ കീറിയിട്ട് കളർ പോയിട്ട് പോകുന്നു. മുബാറക്കിലത്തെ ഒരു നല്ല ദീനിപരമായിട്ടല്ല അവരുടെ കച്ചവടം, അതിനോണ്ട് പെർഫെക്റ്റ് ഉണ്ട്. എന്ത് ലാട്ടുപുട്ടല്ല, തോപ്പിക്കുന്നില്ല.
ആ എന്നെന്ത് മുബാരക്ക് നമ്മ പോയിട്ട് രണ്ട് പിള്ളേരെ കൊണ്ടുപോയിട്ട് ആളെ എടുത്തിട്ട് സെറ്റാക്കാം.
നമ്മാട്
ആ മക്കളാ അങ്ങനെ ആക്കുന്നല്ല, അതന്നെ.
ആ
എന്ത് ബേജാറാക്കണ്ട. ഉപ്പ ഇപ്പൊ എല്ലാം നിങ്ങളോട് പച്ച മലയാളത്തിൽ പറഞ്ഞു തന്നില്ല. അനി കൂക്കലും വിളിയാക്കണ്ട, കൂക്കലും വിളിയാക്കോ?
ആ ഇല്ല.
ഉപ്പ തന്നെ പന്ത് പറഞ്ഞില്ല. മുബാറക്ക് തന്നെ എടുക്കാം, 2 ദിവസം കഴിയട്ടാ ടീച്ചറോട് ചെല്ലു, 2 ദിവസം കഴിഞ്ഞിട്ട്. ആയി മക്കളെ, നിങ്ങൾ ആയി മാറിയതാ. ഒന്ന് എന്തിനാ നിന്റെ പേര്?
സർവേഷ്.
സർവീസ്. നിന്റെ?
കൃഷ്ണൻ.
ആ നിന്റെ നിന്റെ ആ നിന്റെ ഇത് 5 ചങ്ങായിമാർ വന്നിന് കണ്ടാ.
സയ്യാൻ. ഫർജ്. സവാൻ.
ഓർക്കല്ലോ, ഓർക്കം നല്ല ഉസാറിൽ പോയിട്ട് കളിക്ക്, എല്ലാം ശരിയാവും. പോ കളിക്ക് പോയിട്ട് ഉസാർ.
ആ നമ്മ കളിക്കും.